കൊല്ലത്തിന് വണ്ടി എടുത്തിട്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ വണ്ടി എടുക്കാൻ ശ്രമിക്കില്ല. സെക്കൻഡ് ഓണർ ആണെങ്കിൽ പോലും റിസ്ക്കാണ് വണ്ടി എടുക്കാൻ.
ഡ്യൂക്ക് ത്രീ നയൻറ്റി മാത്രം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത്.
നമുക്ക് അത്ര എക്സ്പെൻസ് ആകുകയാണ്. അത്ര എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഡോക്യുമെൻറ്റേഷനും പേപ്പർ വർക്കും എൻ ഒ സിയും ഒക്കെയാണ്. നമ്മൾ എൻ ഒ സിയും പേപ്പർ വർക്കും ചെല്ലാനും എല്ലാം തന്നെ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം കുറേ നാളുകൊണ്ട് കഴിഞ്ഞ വർഷം തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു Duke three ninety M H ഇറക്കിക്കൊണ്ട് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഫ്രീക്വൻ്റായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എം എച്ച് നിന്ന് അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് വണ്ടി എടുക്കുന്നത് സേഫ് ആണോ എന്നുള്ള കാര്യം. എൻ്റെ വണ്ടി എവിടെയാണ്, ആ വണ്ടിക്ക് ഇപ്പം പണി വല്ലതും ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ, അതായത് ഈ വണ്ടി പ്രത്യേകിച്ച് എടുത്തരം തൊട്ട് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉയരുകയാണ്. എച്ച് ആർ വണ്ടി എടുത്ത് എന്തിനാണ് ബ്രോ അതർ സ്റ്റേറ്റിൽ നിന്ന് എക്സ്പൾസ്, അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് എങ്ങനെ എച്ച് ആർ വണ്ടി, അതൊക്കെ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് അതർ സ്റ്റേറ്റ് വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ഈ Duke three ninety B S four B S three B S six കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. B S six B S ത്രീയും ബി എസ് ഫോറും ഒക്കെ ചുളു വിലയ്ക്ക്, പ്രത്യേകിച്ച് ബി എസ് ത്രീ ഒക്കെ ഒരു ലക്ഷത്തിന് താഴെ ഒരു എൺപതിനായിരം രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വണ്ടി കിട്ടും. അപ്പോൾ അതൊക്കെ പോയി തല വെച്ച് കൊടുക്കുന്നത് ആണോ അല്ലെന്നുണ്ടെങ്കിൽ ലക്കിന് നമുക്ക് നല്ല വണ്ടി കിട്ടുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ Kerala ത്തിൽ നിന്നുകൊണ്ട് Mh വണ്ടികൾ എടുക്കുന്ന അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വണ്ടിയുടെ അകത്ത് നോക്കണം, എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് ഈ വണ്ടികളൊക്കെ കിട്ടുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതർ സ്റ്റേറ്റ് വണ്ടികൾ എടുക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ആൾക്കാരും നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നോക്കുന്നതെന്നല്ല, ഒരു കിട്ടുന്ന വണ്ടികളെന്ന് പറയുന്നത് ഡ്യൂക്ക് സീരീസാണ് അല്ലെങ്കിൽ ആർ സി സീരീസാണ്. പ്രത്യേകിച്ച് three ninety series. Two hundred ഒന്നും ആരും എം എച്ചിന് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാര്യം ടു ഹൺഡ്രഡിന് ഏകദേശം നമ്മുടെ നാട്ടിലും അവിടെയൊക്കെ ആയിട്ട് ഏകദേശം സെയിം വില തന്നെയാണ്. പിന്നെ ഒരു പത്തോ പതിനായിരം രൂപ ഡിഫറൻസ് വന്നാൽ വന്നു. പക്ഷേ ആ പത്തോ പതിനായിരം രൂപ ഡിഫറൻസ് നമ്മളിവിടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജും പിന്നെ നമ്മൾ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന ചാർജും എല്ലാം കൂടെ കൂട്ടുന്ന സമയത്ത് അത് അങ്ങ് ലെവലാവും. നമ്മുടെ എക്സ്പൾസ് പോലുള്ള വണ്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ് നല്ലത്. അവിടെ പ്രത്യേകിച്ച് വില കുറച്ചൊന്നും കിട്ടാനായിട്ടുള്ള ചാൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്തുകൊണ്ടാണ് എം എച്ചിലുള്ള വണ്ടികൾ അവർ കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഡ്യൂക്ക് പോലുള്ള സീരീസിലുള്ള വണ്ടികളൊക്കെ എന്തുകൊണ്ടാണ് അവർ വിൽക്കുന്നതെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ അവസാനം പറയാം. എന്തായാലും ഫസ്റ്റിൽ തന്നെ എങ്ങനെ നമ്മൾ എം എച്ചിലുള്ള വണ്ടി Kerala ത്തിൽ നിന്നുകൊണ്ട് എടുക്കാം എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ Kerala ത്തിൽ അത്യാവശ്യം എം എച്ചിൽ ഹോൾഡുള്ള, അതായത് ഹോൾഡെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിസ്റ്ററിലൊന്നുമല്ല, അവിടെ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് ബൈക്കിൻ്റെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റൊക്കെ അറിയാവുന്നൊരു വ്യക്തി നമുക്കാർക്കെങ്കിലും പരിചയത്തിൽ എം എച്ചിലുണ്ട്, നമുക്ക് നല്ല വിശ്വസ്തനായിട്ടുള്ള ആൾക്കാർ, വണ്ടിയെപ്പറ്റി നോക്കിയെടുക്കാൻ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പേജിലൊക്കെ പോയി നോക്കിയാലും നിങ്ങൾക്ക് നല്ല നല്ല ആൾക്കാരെ കിട്ടും. പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരെ കിട്ടാനാണ് കൂടുതലായിട്ടും പാട്. അങ്ങനെ ഏതെങ്കിലും ആൾക്കാരെ നമുക്ക് അഥവാ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുമായിട്ട് പരിചയപ്പെട്ട് നമ്മൾ നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ണും പൂട്ടിക്കൊണ്ട് അവർക്ക് പൈസ കൊടുക്കരുത്. നമ്മൾ അവരുടെ നമ്മുടെ റിക്വയർമെൻറ്റ് ആ കാക്കയായിരുന്നു, പക്ഷേ പട്ടി വരും. അങ്ങനെ നമ്മുടെ റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്ര കിലോമീറ്റർ ഓടിയ വണ്ടി ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണിയെല്ലാം ചെക്ക് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഓണർഷിപ്പ് ഫസ്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അവർ പോയി ചെക്ക് ചെയ്തിട്ട് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ തന്നെ വണ്ടിക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുള്ളിക്ക് പൈസ വെച്ച് കൊടുത്ത് നമുക്ക് ആ വണ്ടി ഇവിടെ ഇങ്ങോട്ട് മേടിക്കാം. പിന്നെ കൂടുതലും ഏജൻറ്റുമാരാണ് ഈ പറഞ്ഞ അതർ സ്റ്റേറ്റ് വണ്ടികൾ നമ്മുടെ Kerala ത്തിലോട്ട് എത്തിച്ചേരാനായിട്ട് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷൻ ചാർജിൻ്റെ ഇരട്ടി കൊടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് ട്രാൻസ്പോ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എൻ ഒ സിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഓൾറെഡി ഞാൻ ഈ പരിപാടി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പം ഈ കസ്റ്റമർ നമ്മുടെ അടുത്ത് ഒരാൾ വന്നിട്ട് നമുക്ക് ആർ സി ത്രീ നയൻറ്റി അല്ലെങ്കിൽ Duke three ninety B S three ഒക്കെ വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ അവർക്ക് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റെഡി സ്റ്റോക്ക് അല്ലെങ്കിൽ നമുക്ക് അവിടെ വണ്ടികൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് പറയും ഇതുപോലെ വണ്ടി നല്ല നീറ്റ് വണ്ടി ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയും. അതേസമയം നമുക്ക് നല്ലൊരു വണ്ടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നോക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് ചടങ്ങുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പോയി നോക്കേണ്ടതായിട്ട് വരും. ഡയറക്റ്റ് പോയി നോക്കുന്ന സമയത്ത് നമുക്ക് അത്ര എക്സ്പെൻസ് ആകുകയാണ്. അത്ര എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഡോക്യുമെൻറ്റേഷനും പേപ്പർ വർക്കും എൻ ഒ സിയും ഒക്കെയാണ്. നമ്മൾ എൻ ഒ സിയും പേപ്പർ വർക്കും ചെല്ലാനും എല്ലാം തന്നെ അല്ലെങ്കിൽ പേരിലോട്ട് മാറ്റി തരുന്ന ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പക്കായിട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കാര്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകിൽ കിടന്ന് ഓടുക എന്നുള്ള കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള വളരെ വലിയ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വണ്ടി ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യമൊക്കെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫസ്റ്റിലെ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ എൻജിനാണ്. എൻജിൻ ചെക്ക് ചെയ്തിട്ട് സൗണ്ട് നമ്മൾ വീഡിയോ കൂടെ മേടിക്കുക, അല്ല വീഡിയോ കൂടെ മേടിച്ചാലും നമുക്ക് അത്രത്തോളം നമുക്ക് ക്ലിയർ ആകും എന്നുള്ള കാര്യം അറിയത്തില്ല. പല പല ഫോണും എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയണം, പല ഫോണിൻ്റെ മൈക്കും പല രീതിയിൽ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം അത്യാവശ്യം നല്ല പോലെ വീഡിയോ ഒക്കെ എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ്റെ സൗണ്ട് നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അതായത് എന്തെങ്കിലും വേറെ അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സോ ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള നോയ്സോ അല്ലെങ്കിൽ നമ്മൾ കൈ നല്ലപോലെ റവ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബാക്കിൽ കൂടെ വൈറ്റ് സ്മോക്കോ ബ്ലാക്ക് സ്മോക്കോ ആയിക്കോട്ടെ, വൈറ്റ് സ്മോക്ക് ആണെന്നുണ്ടെങ്കിൽ സിലിണ്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ത്രീ നയൻറ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ പണിയാണ് സിലിണ്ടറിന് മാത്രമായിട്ട് വരുന്നത്. പിന്നെ ഹെഡിനാണെങ്കിൽ പറയണ്ട, കുടുംബം വിൽക്കേണ്ടതായിട്ട് വരും, അത്രമാത്രം പണിയാണ് ത്രീ നയൻറ്റിക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. സ്റ്റാർട്ടർ മോട്ടർ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഓയിൽ ലെവല് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ എല്ലാ അളവും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ എ ബി എസിൻ്റെ മോട്ടർ ചെക്ക് ചെയ്യുക. അതായത് വണ്ടി ഓടിച്ചിട്ട് വണ്ടി ഓണാക്കിയിട്ടിട്ട് വണ്ടി ഓടിച്ചിട്ട് വണ്ടി റണ്ണിങ്ങിന് റണ്ണിങ് ആവുന്ന സമയത്തും ദേ ഈ എ ബി എസിൻ്റെ ഈ ഒരു വാണിങ് ഓഫ് ആവുന്നില്ലെന്നുണ്ടെങ്കിൽ എ ബി എസ് കംപ്ലൈൻ്റ് ആണ് എന്നുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അടയാളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്യൂവൽ പമ്പാണ്. ഫ്യൂവൽ പമ്പിൻ്റെ പ്രഷർ കുറയാൻ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം അത്രയും വർഷമുള്ള വർഷം പഴക്കമുള്ള വണ്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രഷർ കുറയാൻ ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഈ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്കൊക്കെ ഓഫായി പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ റേഡിയേറ്റർ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാര്യം പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളതുപോലും അറിയത്തില്ല എൻജിൻ പണി കിട്ടുന്നത്. കാര്യം ഓവർ ഹീറ്റായിട്ട് എൻജിൻ സീസ് ആവാനും കാര്യങ്ങളൊക്കെ ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഫാൻ വർക്ക് ആവുന്നുണ്ടോ എന്ന് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക, പ്രത്യേകിച്ച് കെ ടി എമ്മിൻ്റെ വണ്ടികളിൽ. പിന്നെ എൻജിൻ കൂളൻറ്റ് ഓയിൽ മിക്സിങ് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ചില്ലറ ചില്ലറ പരിപാടിയൊക്കെയാണ്, അതായത് നമ്മുടെ ബ്രേക്ക് പാഡും അതുപോലെ തന്നെ ടയറ് ചെയിനും സ്പ്രോക്കറ്റിൻ്റെയൊക്കെ ലൈഫും കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ നമ്മൾ കിലോമീറ്ററും ടയറും കൂടെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അതായത് ഇപ്പം ഡ്യൂക്ക് ത്രീ നയൻറ്റി ഒരു പതിനായിരം കിലോമീറ്റർ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് മോഡലാണെന്നുണ്ടെങ്കിൽ അതിൽ മെറ്റ്സ്ലറിൻ്റെ ടയറായിരിക്കും. അപ്പം മെറ്റ്സ്ലറിൻ്റെ ടയർ പതിനായിരം കിലോമീറ്ററിനടുത്ത് ഓടിയ വണ്ടിയാണെന്ന് അവർ പറയുവാണെന്നുണ്ടെങ്കിൽ മെറ്റ്സ്ലറിൻ്റെ ടയർ തീരാറാവുന്ന അവസ്ഥയിലായിരിക്കും രണ്ട് ടയറും. അല്ലാതെ പുതിയ ടയറാണ് അതിനകത്ത് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ വളരെ പുതിയതായിരിക്കും. അപ്പം അതും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ എൻജിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കൂടുതലായിട്ടും ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. മീറ്റർ കൺസോളൊക്കെ പിന്നെ ഓണാക്കുമ്പോൾ നമുക്കറിയാം വണ്ടി നീറ്റ് കണ്ടീഷനാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ക്രാങ്കിൻ്റെയൊക്കെ അടി കൊണ്ടുവന്ന് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. കാര്യം ക്രാങ്കിൻ്റെ അടിയുടെ സൗണ്ട് നമുക്ക് എന്തായാലും കിട്ടും. ഒരു ചുറ്റിയിൽ അടിക്കുന്ന സൗണ്ട് പോലുള്ള സൗണ്ടാണ് നമുക്ക് എൻജിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ആ ഒരു താഴെ എൻജിൻ്റെ താഴത്തെ ഭാഗത്തുനിന്ന് നമുക്ക് ഫീൽ ചെയ്യും. ഇലക്ട്രിക്കൽ പാർട്സും നമ്മൾ വർക്കിംഗ് ആവുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് രണ്ടാം അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഷോറൂം ഹിസ്റ്ററി മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇ സി യു റീഡിങ്ങും മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക. നമ്മളിപ്പം നമ്മൾ ഒന്നിനും രണ്ടിനും രൂപ അല്ലല്ലോ കൊടുക്കുന്നത്, നമ്മൾ നല്ല പോലെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഒക്കെ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ മസ്റ്റായിട്ടും പറയണം ഷോറൂമിൽ കൊണ്ടുപോയിട്ട് E C U reading video എടുത്ത് അയക്കാനായിട്ട് പറയണം. എന്നിട്ട് മീറ്ററുമായിട്ട് മീറ്ററിൽ കാണിക്കുന്നതും ഇ സി യു റീഡിങ്ങിൽ കാണിക്കുന്നതും ഒരേ കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഷോറൂം ഹിസ്റ്ററിയിൽ എന്തെല്ലാം വണ്ടിയിൽ പണിഞ്ഞിട്ടുണ്ട്, എൻജിൻ പണി ഉണ്ടെന്നുണ്ടെങ്കിലും വണ്ടിയുടെ ഈ ഒരു നെറ്റ് ബോൾട്ട് മുറുക്കിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ എൻജിൻ ഹിസ്റ്ററി അല്ലെങ്കിൽ ഷോറൂം ഹിസ്റ്ററിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഒരു നാലഞ്ച് സർവീസ് വരെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ് എന്നുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെ വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കി നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് കിട്ടുന്ന പണിയൊക്കെ നമ്മുടെ വിധിയാണ് എന്നൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഞാൻ എടുത്തിട്ടുള്ള വണ്ടിയുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിൽ നമ്മൾ നോക്കിയെല്ലാം തന്നെ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ വണ്ടി ഓടിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്യൂൽ പമ്പിൻ്റെ പ്രഷർ കുറഞ്ഞു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഫ്യൂൽ പമ്പിൻ്റെ പ്രഷർ നമ്മൾ നോക്കണം എന്ന് പറയാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. എപ്പം വീഡിയോ എടുക്കാൻ വന്നാലൊരു പട്ടി വന്ന് ഇങ്ങനെ നോക്കി നിൽക്കും. ഈ പട്ടി സ്നേഹമുള്ള പട്ടിയാന്ന് തോന്നുന്നു. കണ്ടിട്ടൊരു വന്ന് വശപ്പശ കൊണ്ട് ഇറങ്ങി ഓടാനും പറ്റത്തില്ല. വിജനമായി കിടക്കുന്ന സ്ഥലമാണ്. Thank you. അവൻ പോയി, പറഞ്ഞതവൻ കേട്ടെന്ന് തോന്നുന്നു. ഇത്ര നന്ദിയുള്ളൊരു മൃഗം ലോകത്ത് വേറെ ഇല്ലെന്ന് തന്നെ വേണേൽ പറയാം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ Duke three ninety B S three ആ ഒരു വേരിയൻറ്റ് അല്ലെങ്കിൽ R C three ninety Duke three ninety സീരീസിന് മൊത്തത്തിലാണ്, അല്ലെങ്കിൽ ആർ സി സീരീസ് ത്രീ നയൻറ്റിക്കൊക്കെയാണ്. ഈവൻ ടു ഹൺഡ്രഡിന് പോലും ഇത്രയും സെക്കൻഡ് ഹാൻഡിൽ ഇടിവൊന്നും ഇല്ല നമ്മുടെ അതർ സ്റ്റേറ്റിൽ. അതർ സ്റ്റേറ്റിൽ ഇത് രണ്ട് വണ്ടിക്കൊക്കെ മാത്രമേ ഉള്ളൂ വിലക്കുറവിൽ നമുക്ക് നല്ല മാർജിനിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നമ്മളിപ്പം ഒരു ആർ വൺ ഫൈവോ ഡൊമിനറോ എക്സ്പൾസൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയ വിലക്കുറവൊന്നുമില്ല, നമുക്ക് ഇവിടെ എടുക്കുന്ന അതേ റേറ്റ് തന്നെ. അല്ലെങ്കിൽ ഒരു പത്തോ പതിനായിരം രൂപ വില കുറച്ച് കിട്ടിയാനാണെങ്കിൽ പോലും ഇവിടെ കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അതേ ഒരു ലെവലിലുള്ള വിലയൊക്കെ ആവും. അപ്പോൾ നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടികൾ എടുക്കുന്നത് കൂടുതലായിട്ടും ആൾക്കാർ ഈ സൂപ്പർ ബൈക്കൊക്കെയാണ്. ഡ്യൂക്ക് ത്രീ നയൻറ്റി മാത്രം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവിടെയുള്ള ആൾക്കാർക്ക് നമ്മുടെ നമ്മളെപ്പോലെ റോ പവറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫാൻ ബേസ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ബി എസ് ത്രീ എന്ന് പറയുമ്പം അത്ര അങ്ങ് ഹൈപ്പ് കൊടുക്കുന്ന രീതിയിലുള്ള ആൾക്കാരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവർ നോക്കുന്നത് പ്രാക്ടിക്കാലിറ്റിയാണ്. അവരൊരു പ്രായം അല്ലെങ്കിൽ ഒരു ടൈം കഴിയുമ്പോൾ ആ ഒരു വണ്ടി കൊടുക്കും. അതായത് അവരുടെ ആ ഒരു സിറ്റി യൂസേജില്ല, നമ്മളിവിടെ കാണുന്ന പോലത്തെ സിറ്റി ട്രാഫിക്കൊന്നും തന്നെയല്ല മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ അതുപോലെ തന്നെ രാജസ്ഥാനിലൊക്കെ ഉള്ളത്. അവിടെ വല്ലാത്ത ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. വല്ലാത്തതെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ, പ്രത്യേകിച്ച് ഡൽഹിയിലൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ട്രാഫിക്കിൻ്റെ ഇടയിൽ നമ്മൾ ഇത്രയും പവർ ഉള്ള അല്ലെങ്കിൽ ഇത്രയും കംപ്രഷൻ റേഷ്യോ ഉള്ള അങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുന്ന ഇത്രയും ഹീറ്റാവുന്ന ബി എസ് ത്രീ ഒക്കെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഒരു ഇച്ചിരി ചടങ്ങുള്ള കാര്യമായതുകൊണ്ടാകാം മോസ്റ്റ്ലി ഒട്ടുമിക്കല്ല. ഞാനിപ്പം ഡി റീസെൻ്റ്ലി കഴിഞ്ഞ വർഷം എടുത്ത ഡ്യൂക്ക് ത്രീ നയൻറ്റി പോലും പതിമൂവായിരം കിലോമീറ്റർ ആയപ്പോഴാണ് പുള്ളി കൊടുത്തത്. അതായത് ഇത്രയും വർഷം പുള്ളി കൈ ഫസ്റ്റ് ഓണർ വണ്ടിയായിരുന്നു അത്. ഇത്രയും വർഷം ആ വണ്ടി പുള്ളിയുടെ കയ്യിലുണ്ടായിട്ട് പോലും പതിനാ പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ഒരു മടുപ്പൊക്കെ കൊള്ളും, ആ ഒരു ഹീറ്റിങ്ങിൻ്റെയും ആ കൊണ്ട് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെയൊക്കെ ഒരു വിഷയം ഉള്ളതുകൊണ്ടാകാം കൂടുതൽ ആൾക്കാർ യൂസ് ഇല്ലാതെ അത് കൊടുത്തൊഴിവാക്കുന്നത്, അത്രമാത്രം റേറ്റ് കുറച്ചിട്ട്. ഇപ്പോൾ എക്സ്പൾസൊക്കെ അല്ലെങ്കിൽ നോർമൽ ഈ ഡ്യൂക്ക് ത്രീ നയൻറ്റിയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ബാക്കി ഒട്ടുമിക്ക എല്ലാ വണ്ടികൾക്കും റേറ്റ് നല്ല കുറവാണ്, അല്ല കൂടുതൽ തന്നെയാണ്. നമ്മുടെ ഈ Kerala ത്തിലുള്ള വില തന്നെയാണ് അവിടെ ഉള്ളത്.
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. Mh വണ്ടികൾ എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അതായത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് എൻജിൻ ഹിസ്റ്ററിയും എ സി റീഡിങ്ങും, അതുപോലെ തന്നെ വണ്ടിയുടെ ഈ പറഞ്ഞ എൻജിൻ്റെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഓണർഷിപ്പ് റിവ്യൂ, അല്ലെ ഓണർഷിപ്പ് റിവ്യൂ അല്ലല്ലോ, ഓണർഷിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു ഫസ്റ്റ് ഓണർ കൂടാതെ വണ്ടികൾ സെക്കൻഡ് ഓണർ ആണെങ്കിൽ പോലും Mh നിന്ന് വണ്ടി എടുക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഫസ്റ്റ് ഓണർ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓണർ വണ്ടി ഇഷ്ടം പോലെ Mh കിട്ടും. ഞാൻ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരുപാട് ആൾക്കാർ ഈ വണ്ടി എടുത്തിട്ട് ഉപയോഗം ഇല്ലാതെ വിൽക്കുന്ന കുറേ ആൾക്കാർ എം എച്ചിലുണ്ട്. അവിടുത്തെ ട്രാഫിക്കൊക്കെ വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റാതെ അസഹനീയമായി വിൽക്കുന്ന ആൾക്കാരുമുണ്ട് ആദ്യത്തെ കൊല്ലത്തിന് വണ്ടി എടുത്തിട്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ വണ്ടി എടുക്കാൻ ശ്രമിക്കില്ല. സെക്കൻഡ് ഓണർ ആണെങ്കിൽ പോലും റിസ്ക്കാണ് വണ്ടി എടുക്കുന്നത്. ഫസ്റ്റ് ഓണർ ആണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്നത് നല്ല വണ്ടി ആണെങ്കിൽ നല്ല വണ്ടിയാണെന്ന് പറയാം. അപ്പോൾ അതൊക്കെ തന്നെ നല്ല വണ്ടി കിട്ടും കേട്ടോ. ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ആർ സി ത്രീ നയൻറ്റി ഇങ്ങനെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. അയ്യായിരം കിലോമീറ്റർ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, B S three R C three ninety വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. അതിൻ്റെ സെക്കൻഡ് സർവീസ് പോലും ആയിട്ടില്ല. അത് ഞാൻ അതിൻ്റെ ഹിസ്റ്ററി കാറിലൊക്കെ വളരെ ടൈം എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ജെന്യുവനാണ്. വണ്ടികളൊക്കെ കിട്ടുവാണെങ്കിൽ ലക്ക് എന്ന് പറയാം. അതുപോലത്തെ വണ്ടികളെ നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എന്തൊക്കെയാലും നിങ്ങൾ മെസ്സേജ് അയക്കി, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് തരും. അപ്പോൾ എന്തൊക്കെയാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിലാണ്.